ഹലോ ഫ്രണ്ട്സ്, ഹായ്. എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു. കിങ്ങിണി വാവ ഇവിടെ സുഖമായിട്ടിരിപ്പുണ്ട്. ഉറക്കമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ സാറിൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. സാറിനെ അവിടെ സാറിൻ്റെ നാട്ടുകാർ തന്നെ അനുമോദിക്കുന്ന ഒരു ഇതായിരുന്നു, ഓണാഘോഷമായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ അങ്ങനെയാണ് ഓണത്തിൻ്റെ പരിപാടിയൊക്കെ ഒരു മാസം കഴിഞ്ഞിട്ടുമുണ്ട് കേട്ടോ. 3 മാസമോ അങ്ങനെ എന്തോ ഒരു ഇതുണ്ട് ഇവർക്ക്. കന്നിമാസത്തിലെ ഓണം എന്നൊക്കെ പറയുന്നത് കേൾക്കാം. അങ്ങനെയൊക്കെ ഓണമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഓണാഘോഷം ഒരു ദിവസം ഫുള്ള് നീണ്ടു നിൽക്കുന്ന ഓണാഘോഷമായിരുന്നു. രാവിലെ തുടങ്ങിയ ഓണാഘോഷ പരിപാടിയായിരുന്നു. അപ്പം വൈകുന്നേരം സാറിൻ്റെ പരിപാടിയുടെ ഒരു സമയപ്പോൾ ഞങ്ങളൊന്ന് പോയായിരുന്നു കേട്ടോ. ഞാൻ മാത്രമേ പോയിട്ടുള്ളൂ. കിങ്ങിണി കുട്ടിയെ കൊണ്ടുപോയിട്ടില്ല കേട്ടോ. കിങ്ങിണി അവനെയൊന്നും കൊണ്ടുപോയിട്ട് അങ്ങനെ ഒരു പരിപാടിക്കൊന്നും പോയിട്ട് ഇരിക്കാനൊന്നും എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ അവളെ കൊണ്ടുപോയിട്ടില്ല. അവിടെ അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവളും അച്ഛനും കൂടെ ഇവിടെ ഇരുന്നു. ഞാനും മോനും കൂടെയാണ് പോയത്. പിന്നെ ഉറക്കം വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ പിന്നെ അങ്ങനെയൊന്നും നോക്കത്തില്ല കേട്ടോ. ഞങ്ങൾക്ക് അങ്ങനെ എവിടെ ആ സ്ഥലവും അങ്ങനത്തെ വലിയ ലൈവിലിരുന്നാലും വീഡിയോയ്ക്ക് ചെയ്താലും എന്തിനാ, നമ്മൾ ഉറക്കം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങും. നമുക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞങ്ങളിങ്ങനെ ഇരുന്നിട്ട് അങ്ങനെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഞങ്ങൾ അങ്ങനത്തെ വഴക്കൊന്നും ഉണ്ടാക്കത്തില്ല. പാവം മോളാൻ്റെ ഇങ്ങനെ പുതിയ ലുക്കൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതാ കണ്ട മുടിയൊക്കെ ഇത്ര വളർന്നിട്ടുണ്ട്. ആദ്യമായിട്ടാട്ടോ അവളുടെ മുടിയെല്ലാം ഇത്രയും വളർത്താനെല്ലാം പറ്റിയേക്കുന്നത്. ഇനിയിപ്പം എന്തെങ്കിലും കെട്ടി വെക്കാനോ ക്ലിപ്പോ എന്തെങ്കിലും ചെയ്ത് ഒന്നും ചെയ്യാൻ പറ്റുന്നിടം വരെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത് കേട്ടോ. മുടി എന്ന് ഇപ്പം ക്ലിപ്പ് ഒരുപാട് ക്ലിപ്പൊന്നും കുത്തി വെക്കാനും പറ്റത്തില്ലല്ലോ, അവൾക്ക് വേദന എടുക്കത്തില്ലേ. അതുകൊണ്ട് പിന്നെ ഇങ്ങനെ പിന്നെ കൊണ്ടുപോകുന്നൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനെല്ലാം ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ലൈവിൽ വന്നിട്ടാണെങ്കിലും വീഡിയോസ് കണ്ടിട്ടാണെങ്കിലും ലൈവിൽ വരുന്നവരെല്ലാം തോന്നില്ലേ വീഡിയോസ് കാണുന്നെങ്കിലും ഒരുപാട് പേരൊക്കെ ഇങ്ങനെ സ്വന്തം മോളെ പോലെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനെല്ലാം ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ വോയിസും ഇതും കൂടെ ഒന്നിച്ച് കൊടുത്തിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ഇഷ്ടം പോലെ എന്ത് വേണമെങ്കിലും പറയുകയും എടുക്കുകയൊക്കെ ചെയ്യാമല്ലോ. പക്ഷെ നമ്മൾ വീഡിയോ ആദ്യം എടുത്തിട്ട് വോയിസ് കൊടുക്കുമ്പോഴത്തേനും നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യമൊക്കെ വരുമ്പോഴത്തേനും ചിലപ്പം വീഡിയോ അങ്ങ് തീർന്നു പോകും കേട്ടോ. അങ്ങനെ പറയുമ്പോൾ എനിക്കങ്ങനെ മൊത്തം പറയാനൊന്നും അറിഞ്ഞുകൂടാ, അങ്ങനെ വരത്തുമില്ല കേട്ടോ. ഇപ്പോൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ എനിക്കൊരു പനിയും ചുമയും ഒക്കെ വന്നിട്ട് ഒന്നും പറ്റുന്നില്ലായിരുന്നു കേട്ടോ. കണ്ടോ, ആളുറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല. ഉറക്കം വന്നു കഴിഞ്ഞാൽ ഉറങ്ങും, അതെവിടെയാണെന്നൊന്നും കുഴപ്പമൊന്നുമില്ല. ഉറക്കം വന്നു കഴിഞ്ഞാൽ നമ്മളെ അങ്ങനെ ബുദ്ധിമുട്ടിക്കത്തൊന്നുമില്ല. ഇപ്പം കിടന്ന് കയ്യിലിരുന്ന് ഉറങ്ങുന്നതൊക്കെയാണ് ഇഷ്ടം. പിന്നെ നമുക്ക് ഒരുപാട് സമയമൊന്നും അങ്ങനെയൊന്നും വെച്ചിട്ടൊന്നും ഇരിക്കാൻ പറ്റുന്ന ഒരു പ്രായമൊന്നും അല്ലല്ലോ. കുഞ്ഞു പിള്ളേരെ എടുത്ത് വെച്ച് ഇരിക്കുന്ന പോലെ നമുക്ക് ഒരേപോലെ ഒരു സമയത്ത് കുറേ സമയത്തൊന്നും ഇരിക്കാൻ പറ്റത്തില്ല. എന്നാലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന തന്നെ മാക്സിമം എല്ലാം ഞാൻ ചെയ്യും. ഫുഡെല്ലാം കൊടുത്തിട്ട് കുറേ സമയം തന്നെ നമ്മൾ ഇരിക്കണം. ഏകദേശം 1.5 മണിക്കൂറൊക്കെ ഒരു നേരം ഫുഡ് കൊടുക്കാൻ വേണം. അപ്പം തന്നെ ഒരു ദിവസം 3 നേരം തന്നെ കൊടുക്കുമ്പോഴത്തേന് കുറേ നല്ല സമയമാവുമല്ലോ. അങ്ങനെ ആകുമ്പോഴത്തേന് പിന്നെ കുറേ സമയം ഇരുത്തും. അതൊക്കെ ആകുമ്പോഴത്തേന് ഒരു ദിവസം നമ്മുടെ കഴിയും. കിങ്ങിണീൻ്റെ ഒരു ദിവസത്തെ ഫുള്ളൊന്നും എടുത്തിടാമോ എന്ന് എന്നോട് ആരോടൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളുടെ ഒരു ദിവസം അത്രയേ ഉള്ളൂ. ഫുഡ് കൊടുക്കലും തീറ്റയും ഇരിപ്പും ഇത് മാത്രമല്ലേ ഉള്ളൂ അവളുടെ. നമ്മളങ്ങനെ വേറെ അങ്ങനെ ഒന്നും ചെയ്ത്, ഇപ്പം എൻ്റെ ആണേലും അങ്ങനെയൊക്കെ തന്നെയാണ്. വാവയുടെ കാര്യങ്ങൾ നോക്കുക എന്നല്ലാണ്ട് കൂടുതൽ ഞാനും ഒന്നിനും ചെയ്യുന്നില്ല. ഇവളുടെ അടുത്തുനിന്ന് അങ്ങനെ നീങ്ങിപ്പോയിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എപ്പോഴും ഇവളുടെ അടുത്ത് തന്നെ ആൾ വേണം. പിന്നെ ഇപ്പം ചാലക്കുടിയിൽ ഇവിടെ തന്നെയാണ് വന്നിട്ട് ഞാൻ തിരിച്ച് പോയിട്ടില്ല. ഫുഡെന്തേലും ഹോസ്പിറ്റലിൽ എന്തെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കും ചെയ്യും. എന്തെങ്കിലുമൊക്കെ അച്ചാർ, തൈര് അങ്ങനെയൊക്കെ കൊണ്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുന്നല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും വലിയൊരു ഇതിനൊന്നും പോവില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ മോൾ കണ്ട ഭയങ്കര ക്ഷീണമാണ്, ഉറക്കത്തിൻ്റെ കേട്ടോ, ഉറക്കം വരുന്നുണ്ട്. ഇപ്പം പോയിട്ടെല്ലാം അവിടെ പരിപാടിക്കെല്ലാം പോയിട്ട് വന്ന് ഞാനിവിടെ ഇരുന്നിട്ട് ഇന്ന് ലൈവിൽ ഉച്ചയ്ക്കും കയറാൻ പറ്റിയിട്ടില്ല കേട്ടോ. എല്ലാവരും പിന്നെ നമ്മളെ അങ്ങനെ നോക്കിയിരിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഒരുപാട് പേര് വരുന്നത് കൊണ്ട് നമുക്കങ്ങനെ അധികം ലൈവിൽ കാണുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പക്ഷേ ഒരുപാട് പേര് വരാറുണ്ട് കേട്ടോ. ഇങ്ങനെ കുട്ടീനെല്ലാം സ്വന്തം വീട്ടിലെ ആളെപ്പോലെ തന്നെ മോളെ പോലെ കണ്ട് സ്നേഹിക്കുകയും നോക്കുകയും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. എല്ലാം കാണുമ്പം തന്നെ നമുക്കൊരുപാട് സന്തോഷം തോന്നും. അങ്ങനെ അത്രയും അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടൊന്നും അല്ല കേട്ടോ ഞാൻ വന്നത്. അപ്പം നിങ്ങളുടെ എല്ലാ സ്നേഹവും ഇതും സപ്പോർട്ടും കാണുമ്പം തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ എല്ലാ സ്നേഹവും സന്തോഷവും മുന്നോട്ടും നമ്മുടെ കിങ്ങിണി വാവയ്ക്ക് വേണം. ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനാവുള്ളൂ. അപ്പം നിങ്ങളെല്ലാം ഒരുപാട് ഞാൻ നീട്ടിക്കൊണ്ടൊന്നും പോകുന്നില്ല കേട്ടോ. വാവ ഉറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഒത്തിരി സമയം നമ്മളാ സമയം ഏതാണ്ട് 10 മണിയൊക്കെ കഴിഞ്ഞു ഇപ്പോൾ. പോയിട്ട് വന്നതാണ്. ഉച്ചയ്ക്ക് ലൈവിലൊന്നും കയറിയില്ല. എന്നാൽ ചെറിയൊരു വീഡിയോ എങ്കിലും ഇട്ടേക്കാൻ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഇപ്പൊക്കെ പനിയൊക്കെ ആയതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും നല്ല രീതിയിൽ അവൾ ഇരിക്കുന്ന ഒരു സമയത്ത് വേണമല്ലോ വീഡിയോ ഒക്കെ ആണെങ്കിലും എടുക്കാനായിട്ട്. അതിനൊന്നും പറ്റുന്നില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും ഇടാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നെന്തേലും ചെറിയൊരെണ്ണം എടുത്തിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പം നോക്കിയത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും എല്ലാത്തിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും സ്നേഹവും കിങ്ങിണി വാവയ്ക്ക് വേണം എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു കേട്ടോ. എൻ്റെ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ എനിക്കൊന്നും കിട്ടുന്നില്ല കേട്ടോ എന്നതാ പറയേണ്ടതെന്ന്. നിങ്ങളുടെ സഹകരണം എല്ലാം നമ്മുടെ സ്നേഹവും എല്ലാം നമ്മുടെ കിങ്ങിണി വാവയ്ക്ക് തുടർന്നും ഉണ്ടാവണമെന്ന് ഞാൻ പറയുന്നു. എന്തായാലും നിങ്ങൾ ഒക്കെ നിങ്ങളെല്ലാം ഇതുവരെ എന്നെ കണ്ടും കേട്ടും സഹിച്ച് നിന്ന് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് thank you. Bye, good night.